പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Alappuzha N D A സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്റെ ജന്മനാടായ മണലിത്തറയിലെത്തി താൻ പഠിച്ച വിദ്യാലയമായ മണലിത്തറയിലെ ജനകീയ വിദ്യാലയത്തിലെ അമ്പത്തിമൂന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് ആലപ്പുഴയിൽ നിന്നും വോട്ട് രേഖപ്പെടുത്തുന്നതിനായി ശോഭാ സുരേന്ദ്രൻ മണലിത്തറയിലെത്തിയത്. അതിനിടയിൽ തനിക്ക് വളരെ ദുഃഖകരമായ ഒരു സംഭവം ഉണ്ടായി എന്നും ശോഭ പറഞ്ഞു. ഹരിപ്പാട് കുമാരപുരം പഞ്ചായത്തിലെ ബി ജെ പി പ്രസിഡന്റ് രാജിയെയും ബി ജെ പി സ്ഥാനാർത്ഥിയായ തന്റെ ഫ്ലക്സ് ബോർഡുകളും ബൂത്തും മറ്റും സി പി എം പ്രവർത്തകർ നശിപ്പിച്ചുവെന്നും രാജിയുടെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതേക്കുറിച്ച് താൻ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് തന്നെ പരാതി നൽകുമെന്നും ശോഭ വ്യക്തമാക്കി. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിനോടും മുഖ്യമന്ത്രിയോടും കാലം മാറിയെന്നാണ് തനിക്ക് പറയാനുള്ളത് എന്നും താൻ ഭയപ്പാടിൽ പ്രവർത്തിക്കുന്ന ആളല്ല എന്നും ഇത്തരം ഭീഷണികൾ തന്നോട് വേണ്ട എന്നും ശോഭ പറഞ്ഞു. അറുപത് വർഷക്കാലത്തോളം അഴിമതിക്ക് കൂട്ടുനിന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത രാഹുൽ ഗാന്ധിയെ അയക്കുവാൻ വേണ്ടിയാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി ശ്രമിക്കുന്നത് എന്നും അവർ പരിഹസിച്ചു.
തൃശ്ശൂർ ജില്ലയിലെ wadakkanchery നിയോജക മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ദുഃഖകരമെന്ന് പറയട്ടെ, ഞാൻ ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണി ഒന്നര മണി വരെ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബൂത്ത് കെട്ടുകയും അതുപോലെ തന്നെ ബൂത്തിനകത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഓരോ പ്രവർത്തകരെയും നേരിൽ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മണ്ഡലത്തിൻ്റെ കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെയാണ് എൻ്റെ നിയോജക മണ്ഡലം. അരൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട് പുലർച്ചെ നാല് നാലര മണിക്കാണ് ഞാനിവിടെ എൻ്റെ സ്വന്തം വീട്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങി ഉറങ്ങുന്നതിനിടയിൽ എനിക്കവിടെ നിന്ന് രാജി എന്ന് പറയുന്ന എൻ്റെ കുമാരപുരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ കുമാരപുരത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സ്ത്രീ, അവർ ആർത്തലച്ച് കരഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, രാജിയുടെ പ്രദേശത്തുള്ള കുമാരപുരത്തെ ബൂത്തിൽ ഞങ്ങൾ അലങ്കരിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ വലിച്ചു കീറുകയും അതെല്ലാം തന്നെ അവിടെ കെട്ടിയിട്ടുള്ള കൊടിയും ബൂത്തിൽ അലങ്കരിച്ചതും എല്ലാം തന്നെ നശിപ്പിക്കുകയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് രാജിയുടെ വീടിനകത്ത് കയറി രാജിയെ ഇല്ലാതാക്കും എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ഇന്ന് ഈ ലൈവിൽ വരാനുള്ള കാരണം, ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തോട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കാലമൊക്കെ മാറി മിസ്റ്റർ പിണറായി വിജയൻ. ഓരോ വോട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സ്നേഹിക്കുന്ന, എൻ ഡി എയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ സമ്മതിദായകർ തീരുമാനമെടുത്തു കഴിഞ്ഞു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് അയക്കണമെന്നും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ശോഭയുണ്ടാകണമെന്നും ശോഭ എന്ന് പറയുന്ന സ്ത്രീ അവർ ഭയപ്പാടില്ലാതെയാണ് പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ എഴുതിയ കത്തുമായിട്ടാണ് എൻ്റെ വോട്ടർമാരും ഞാനും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നിൽക്കുന്നത്. ഈ വോട്ട് ചെയ്തതിന് ശേഷം നേരെ ഞാൻ പോകുന്നത് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഞാൻ എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. രാജി ഒറ്റയ്ക്കല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏത് ഏത് രീതിയിലുള്ള പ്രതിഷേധവും പ്രകോപനത്തെയും ഏറ്റുവാങ്ങാനുള്ള തൻ്റേടവും അതിനുള്ള ശേമുഷിയും ഒക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. എന്നെ തൊട്ടതിന് ശേഷം മാത്രമേ ഒരു പ്രവർത്തകനെ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കൂ. അതും നടപ്പിലാവില്ല ഇനി എന്നുള്ളതാണ്. പ്രസ്ഥാനം തന്നെ പൊടിഞ്ഞു നുറുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലാംശത്തിലാണ് നിൽക്കുന്നത്. ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അറുപത് വർഷക്കാലം അഴിമതിക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി, ഒരു ചുക്കിനും ചുള്ള ചുണ്ണാമ്പിനും ഇല്ലാത്ത രാഹുൽ ഗാന്ധിയെ വാഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് കേരളത്തിൽ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നതെങ്കിൽ മാറ്റം അനിവാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ നേതൃത്വത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനത്തോടൊപ്പം ചേർന്നിരിക്കാൻ നിരവധി ആളുകൾ വിജയിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകും. നിങ്ങളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോകണം.
V C V news, Thekkumkara.